ഇപ്പൊ അപ്പച്ചന് വേണേ എങ്ങനെ ഓർക്കായിരുന്നല്ലോ മറ്റവൻ നന്നാവണ്ടെന്ന്.
ഏ
അപ്പച്ചന് എന്ത് കാരണം കൊണ്ടാ മറ്റവന് നന്നാവണമെന്ന് ഓർത്തതിൻ്റെ കാരണം എന്താ? ഇപ്പൊ ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് ചോദിക്കുക, അപ്പച്ച ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഈ ജീവിതത്തിൽ ഒന്ന് നന്നാവാനായിട്ട്, അല്ലെങ്കിൽ മുമ്പോട്ടേക്ക് ഒരു നല്ല ജീവിതം നയിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അപ്പച്ചൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ അപ്പച്ചൻ എന്ത് പറയും? അപ്പച്ചന് ഈ നാടും സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്ന ദിവസങ്ങളിലും വന്ന കാലങ്ങളിലും എന്തൊക്കെയാ പ്രതീക്ഷകൾ, എന്തിലൊക്കെയാ നോക്കി നിൽക്കണത്? ഇപ്പൊ അപ്പച്ചന് വേണേ എങ്ങനെ ഓർക്കായിരുന്നല്ലോ മറ്റവൻ നന്നാവണ്ടെന്ന്.
ഏ
അപ്പച്ചന് എന്ത് കാരണം കൊണ്ടാ മറ്റവന് നന്നാവണമെന്ന് ഓർത്തതിൻ്റെ കാരണം എന്താ?
നന്നാവുന്ന അവനുണ്ടെങ്കിൽ നമുക്കും അതുകൊണ്ട് പ്രയോജനം കിട്ടും. നമുക്കില്ലാത്ത സമയത്ത് ഓടി വന്നാൽ പത്ത് രൂപ ചോദിച്ചാൽ തരില്ല അവൻ.
ഉം.
അവൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലല്ലേ തരുള്ളൂ.
ഉവ്വ.
അവൻ നശിച്ചു പോയാൽ നമുക്ക് കിട്ടൂലല്ലോ. അവനും ഉണ്ടാവണം.
നമ്മൾ ഒരുമിച്ച് വളരണം എല്ലാവരും.
ആ അതുകൊണ്ട് നമ്മൾ നമുക്കധികം കിട്ടിയില്ല, അടുത്തവന് കൂടുതൽ കിട്ടി എന്നുള്ള വൈരാഗ്യം അല്ല വേണ്ടത്.
ഉം. ഉം.
നമ്മൾ പണിയെടുക്കണം.
ഉവ്വ. ഇപ്പൊ ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് ചോദിക്കുക, അപ്പച്ച ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഈ ജീവിതത്തിൽ ഒന്ന് നന്നാവാനായിട്ട്, അല്ലെങ്കിൽ മുമ്പോട്ടേക്ക് ഒരു നല്ല ജീവിതം നയിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അപ്പച്ചൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ അപ്പച്ചൻ എന്ത് പറയും?
അത് നല്ല കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ
അപ്പച്ചൻ്റെ കണ്ണിൽ എന്താ നല്ല കാര്യങ്ങൾ?
നല്ല കാര്യങ്ങൾ അടുത്തവന് കെണി വയ്ക്കാൻ പോകരുത്, ഒന്നാമത്തെ കാര്യം.
ഉവ്വ. ആ പിന്നെ
രണ്ടാമത്, നമ്മൾ പണിയെടുക്കേണ്ട ബാക്കി കാര്യങ്ങൾ നോക്കണം.
ഉം.
വൈകുന്നേരം വെള്ളം അടിച്ചേച്ച് വഴി കിടന്നാൽ പോരാ.
ഉവ്വ. ഉം.
പണിയെടുത്ത് നാല് നാല് മണി വരെ പണിയും അത് കഴിഞ്ഞ് പോയി കുളിച്ചേച്ച് വെള്ളം അടിക്കാൻ പോകുന്നവരുണ്ട്.
ഉം.
വെള്ളം അടിച്ച് വീട്ടിൽ പോകാതെ വഴി കിടക്കുന്നവരുണ്ട്.
ഉം. അത് ചെയ്യല്ലേ. അപ്പച്ചന് ഈ നാടും സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്ന ദിവസങ്ങളിലും വന്ന കാലങ്ങളിലും എന്തൊക്കെയാ പ്രതീക്ഷകൾ, എന്തിലൊക്കെയാ നോക്കി നിൽക്കണത്?
ഇക്കാലത്ത് എങ്ങനെയെങ്കിലും പറ്റുന്നിടത്തോളം പണിയെടുക്കുക,
ഉവ്വ.
ആർക്കും പാര വയ്ക്കാതെ പറ്റുന്ന പണി ചെയ്യുക,
ഉം.
ഉള്ള കഞ്ഞിയും കുടിച്ച് വീട്ടിൽ കിടക്കുക.
ഇത്രോ നാള് കഷ്ടപ്പെട്ട് ഇത്രോ എത്തിയതിൻ്റെ ഒരു സന്തോഷം ഇപ്പോഴും ഈ പ്രായത്തിൽ അനുഭവിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ഇപ്പോഴും അത് തന്നെയല്ലേ ചിന്ത.
ഉം.
നമുക്ക് ഉണ്ടാക്കിയത് പോരാന്നുള്ളതല്ലേ ചിന്ത.
ഉവ്വ.
നമ്മൾ പണിയെടുത്തെങ്കിലേ ഉണ്ടാവുള്ളൂ.
ഉവ്വ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കണം. അല്ലാണ്ടിപ്പം എനിക്കിപ്പം ഈ തൂമ്പെടുത്ത് ഈ പണിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
ഹിന്ദിക്കാർ വേണ്ടവരുണ്ട്, അവരെ വിളിച്ചു പണിയിപ്പിക്കാം.
ഉവ്വ. എന്നിട്ടും ചെയ്യണതിൻ്റെ കാരണം എന്നിട്ടും ചെയ്യണതിൻ്റെ കാരണം എന്താ?
ഏ അത് അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യുക.
ഉവ്വ.
അതുകൊണ്ട് ആർക്കും നഷ്ടമില്ലല്ലോ.
ഇല്ല. ജീവിതത്തിൽ ഇപ്പം എന്തൊക്കെ നടന്നാലും ഇല്ലെങ്കിലും ഇത്രോ നാള് ചെയ്തിട്ടുള്ള കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഫലം അനുഭവിക്കാൻ പറ്റുമ്പോൾ നല്ല സന്തോഷം അറിയാൻ പറ്റുന്നുണ്ടല്ലേ?
അത് സന്തോഷമല്ലേ ഉള്ളൂ.
നമ്മൾ പണിയെടുത്തിട്ടല്ലേ ഉണ്ടായത്. പണിയെടുക്കണം. അടുത്തവൻ്റെ ആദായം കണ്ടുകൊണ്ട് കൊതിച്ചിട്ട് കാര്യമില്ല.
സ്വന്തമായിട്ട് പണിയെടുക്കണം.
നമ്മൾ സ്വന്തമായിട്ട് പണിയണം.
എനിക്ക് ചോദിച്ചറിയേണ്ട കുറേ കാര്യങ്ങൾ അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നണത് എന്താണെന്ന് വെച്ചാൽ അപ്പച്ചൻ ഇത്രയോ നാൾ കഷ്ടപ്പെട്ട് മുമ്പോട്ടേക്ക് ജീവിതം മനസ്സിലാക്കി വന്ന പാത കൃത്യമായിരുന്നു. നന്നായിട്ട് അതിൻ്റെ ഗുണങ്ങൾ അപ്പച്ചനിപ്പോൾ അനുഭവിക്കാനും പറ്റുന്നുണ്ട്.
ആ ഇപ്പം അനുഭവിക്കാൻ പറ്റും.
ഇങ്ങനത്തെ പറ്റും.
അത് ചിലർക്ക് പറ്റ അനുഭവിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
നമ്മൾ തെമ്മാടിത്തരം ചെയ്തു പോയാൽ അതിൻ്റെ ഫലവും നമുക്ക് കിട്ടും.
ഉം. ആ.
നമ്മൾ അടുത്തവന് കെണി വെച്ചാൽ അതിൻ്റെ വേറെ നമുക്ക് വരും.
ഉവ്വ.
നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം.
ഉവ്വ.
അടുത്തവനെ തുലയ്ക്കാൻ നോക്കരുത്.
ഇല്ല. ചതിച്ച ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടിച്ച ആൾക്കാരുടെ അടുത്ത് വൈരാഗ്യ ഉദ്ദേശം അങ്ങനെയൊന്നുമില്ല.
വൈരാഗ്യം എന്തിനാണ്?
എന്തിനാ അല്ലേ?
ആ
എന്തിനാ അങ്ങനെ ഓർക്കണേ? വെച്ചുകൂടായിരുന്നോ?
അങ്ങനെ തോന്നിയിട്ട് കാര്യമില്ലല്ലോ.
നമ്മുടെ കാര്യം നോക്കണം,
നമ്മുടെ കാര്യം നമ്മൾ നോക്കണം, ചെയ്യാനുണ്ട്.
അതിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പച്ചാ, ഇത്ര നേരം ഇൻ്റർവ്യൂ ചെയ്തതിലും കാര്യങ്ങൾ പറഞ്ഞു തന്നതിലും thank you.
ആ
കുറേ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാൻ പറ്റി.
പറ്റി നമുക്കും ഓർമ്മ കിട്ടിയല്ലോ.
നന്ദി. പിന്നെ
അല്ലെങ്കിൽ ഞാൻ ഈ പണിയനെ പറ്റിയാ ചിന്തിക്കുള്ളൂ.
അതെ, ഇപ്പം ഇതിനെപ്പറ്റി ഓർത്തപ്പോൾ കുറേ കാര്യങ്ങൾ പണ്ടത്തെ പറ്റി ഓർത്തു.
പഴയ പഴയ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കില്ല.
ഉവ്വ.
ഇപ്പം നമ്മൾ പണിയണേ എവിടെയാ തൂമ്പ കൊണ്ട് കിളയ്ക്കേണ്ടതെന്നാണ് നോക്കണേ,
അല്ലാണ്ട് പുറകോട്ടേക്കൊന്നുമല്ല.
പുറകോട്ട് നോക്കണില്ല. ഇപ്പം നമ്മുടെ പണിയും മെനക്കെടുത്തി ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ.
ഉം. ആ.
അപ്പം അത്രയും സമയം നമ്മൾ പണിയെടുക്കാറുന്നു.
ഉവ്വ.
ആ പണി പോയതല്ല നേട്ടം.
ഉം.
ഇനി അപ്പം നമുക്ക് വിശ്രമം കിട്ടി,
മനസ്സിന് നല്ല ശാന്തിയും കിട്ടി.
മനസ്സിന് സന്തോഷമായി.
ഉം.
അങ്ങനെയൊക്കെ പല ഗുണങ്ങളുണ്ട്.
അപ്പച്ചന് സന്തോഷമായി ഇത്രയും പറഞ്ഞ കേട്ടപ്പോൾ?
അത് എങ്ങനെ
ഇത്രയും നമ്മൾ മിണ്ടിയത് അപ്പച്ചന് സന്തോഷമായിരുന്നോ?
ആ സന്തോഷം വരുമല്ലോ. നമ്മളങ്ങനെ പഴയ കാര്യങ്ങളെപ്പറ്റി പറയാൻ പറ്റിയ ആളൊന്നും നമുക്ക് കിട്ടാറില്ല.
അപ്പൊ ഈ ഇപ്പൊ ഈ കോൺവെർസേഷൻ കൊണ്ട്, ഈ സംസാരം കൊണ്ട് അപ്പച്ചന് സന്തോഷം കിട്ടി.
സന്തോഷം കിട്ടി. അപ്പം നമുക്ക് ആരോഗ്യം ഇത്ര കൂടുതൽ കിട്ടും.
എനിക്കത് കേട്ടപ്പോൾ എനിക്കും സന്തോഷമായി.
ഇത് അല്ലെങ്കിൽ ഞാൻ തൂമ്പയിട്ട് ആട്ടിക്കൊണ്ടിരിക്കില്ലേ.
ഉം.
ഇപ്പം ഇത്ര നേരം ഇരുന്നില്ലേ, ചുമ്മാ ഇരുന്നില്ലേ.
ഉവ്വ.
അല്ലെങ്കിൽ കാപ്പ് കുടിച്ചിട്ട് ഉടനെ എണീക്കും.
അതെ.
നമുക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ പറയാനും പഠിക്കാനും പറ്റും.
ഉം.
നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പം നിങ്ങളുടെ കാര്യം നിങ്ങൾ പറയും.
ഉം.
അപ്പോൾ നമ്മുടെ പോരായ്മ നമുക്ക് തിരുത്താൻ പറ്റും.
ഉവ്വ.
I hope നിങ്ങൾക്ക് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഈ വീഡിയോ ഒന്ന് പഠിക്കാൻ പറ്റിയെന്ന്. അപ്പച്ചനായിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ പാർട്ട് ത്രീ ആണിത്. പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഓൾറെഡി റിലീസ്ഡ് ആണ്. അത് ഇറക്കി കഴിഞ്ഞ സമയം തൊട്ട് ഹൈ ഡിമാൻഡാണ് അപ്പച്ചൻ്റെ ഇനിയും ഇൻ്റർവ്യൂ വേണം, ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന്. അതുകൊണ്ട് ഇപ്പോൾ പാർട്ട് ത്രീ റിലീസ് ചെയ്തതന്നേ ഉള്ളൂ. If you haven't watched that part one and part two, make sure you watch it as well. You will learn a lot from that videos. നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് പാർട്ടിൻ്റെ ഇൻ്റർവ്യൂ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനലിലുണ്ട്. You can watch that as well. And if you like these type of content and if you want to watch more videos like this, please be sure to like, comment, share and subscribe. So until I catch you next time guys, I hope you all have amazing days ahead. Bye.